ഹായ് ഹലോ നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒത്തിരി ദിവസം കൊണ്ട് നമുക്ക് വരുന്ന കമന്റ് ആണ് ജാക്കറ്റ് കുർത്താസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സ്മോക്കി ഇന്നർ വെച്ചിട്ട് അതുപോലെ തന്നെ ഫുൾ ലോങ് ജാക്കറ്റിലാണ് അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് four double nine free shipment ആണ് Anika Designs rate വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കാണാം, ഒത്തിരി പാറ്റേൺ കാണാനുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ് നമ്മുടെ ഇന്നർ പോർഷൻ വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ നമ്മൾ റോംബർ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതേപോലെ ഇലാസ്റ്റിക്കിന്റെ ആണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതിന്റെ ജാക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, കാണിച്ചു തരാവേ. കണ്ടോ, ഫുൾ ജാക്കറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. വെറും four double nine free shipment ആണ് റേറ്റ് വരുന്നത്. നമ്മൾ ബെൽറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹിപ്പിൽ കൊടുക്കാനുള്ള ഒരു ഷോ ബെൽറ്റ് ആണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഡബിൾ എക്സൽ സൈസ് ഇല്ല, എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതെനിക്കറിയാം എല്ലാവർക്കും വിഷമമുള്ളൊരു കാര്യമാണ്. നമുക്ക് അപ് ടു എക്സൽ സൈസ് വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോങ് ജാക്കറ്റ് കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്, അടിപൊളിയായിട്ടുണ്ട്. ഫുൾ ഫുൾ ജാക്കറ്റ് ആണ്, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് four double nine free shipment ആണ്. ബെൽറ്റ് ഷോ ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബെൽറ്റ് തരണമെന്നില്ലടാ. ഓക്കെ, പിന്നെ വരുന്നത് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് ഇന്ന പോർഷൻ വരുന്നത്. അത് എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അതിന്റെ ജാക്കറ്റ് നല്ല രസമുണ്ട് കേട്ടോ. ഇതിനെ എങ്ങനെ അറ്റാച്ച് ചെയ്ത് തരും അതപ്പോൾ പെട്ടെന്ന് കാണിക്കാം, അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അവിടെ പോർഷൻ എല്ലാം നമുക്ക് സ്മോക്കിയിൽ തന്നെയാണ് വരുന്നത് കണ്ടോ. അടിപൊളിയായിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബാക്കിലെ ഫ്ലോറൽസ് ഇങ്ങനെയാണ് വരുന്നത്, സൂപ്പർ ആയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. പിന്നെ അതെ ഇങ്ങനെയാണ് വരുന്നത്, ഒരു പിങ്ക് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിൽ കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. കുറേ കഴിഞ്ഞ് ചോദിച്ച ഈ സാധനം കാണത്തില്ല, കാരണം അത്രയും ഡിമാൻഡ് ആയിരിക്കും. എനിക്കറിയാം ഈ ഒരു റേറ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചോദിച്ച ഒത്തിരി നാളുകൊണ്ട് ചോദിച്ച കളക്ഷനും കൂടി ആയതുകൊണ്ട് കേട്ടോ. അടുത്ത ഗ്രീൻ വിത്ത്, രാവിലെ മുതലേ കറണ്ട് ഇല്ലായിരുന്നു, ഇപ്പം വീണ്ടും പോയി പോസ് ചെയ്യും, കറണ്ട് വന്നിട്ടുണ്ട്. കളർ ഓക്കെ ആണോ? ഇപ്പൊ ലൈറ്റ്സ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് കളർ കാണാം. ഇത് തന്നെയാണ് ഇതിന്റെ ഒറിജിനൽ കളർ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ നല്ല ഭംഗിയുള്ള വൈറ്റ് വിത്ത് ബ്ലൂ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോങ് ജാക്കറ്റ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യമൊക്കെ കാണിച്ചു തന്നില്ല, അതേപോലെ നമുക്ക് ജാക്കറ്റും ഇന്നറും തമ്മിൽ റിമൂവ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് അടുത്തത്. ഒരു എന്താ പറയുക, ഒരു ബർഗണ്ടി ടച്ച് ഉള്ളൊരു ഷെയ്ഡാണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല രസമുള്ള കിടിലൻ കളക്ഷൻസ് ആണ്.
പിന്നെ വരുന്നത് ദേ വന്നു നമ്മുടെ എന്താ പറയുക പുലിയുടെ തോല് പോലത്തെ ഐറ്റം. ഇതിന് ഭയങ്കര ഡിമാൻഡ് ആട്ടോ ഈ ഒരു പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഏകദേശം ബാക്കി പേജുകളിലോ ഇൻസ്റ്റയിലൊക്കെ എന്താ പറയുക ഒത്തിരി പേജസ് ഉണ്ടല്ലോ, അതിലൊക്കെ നിങ്ങൾ കണ്ടു കാണും ഇതിന്റെയൊക്കെ റേറ്റ്. അനികയിൽ four double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതിയേ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ അടുത്ത പാറ്റേൺ ജാക്കറ്റ് ആണ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ഫുൾ ജാക്കറ്റ് ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Rate four double nine free shipment ആണ് കേട്ടോ. പിന്നെ അതേ ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീൻ വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ ഞാൻ എടുത്തു വെച്ചാലും കറണ്ട് വന്നാലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും, because wifi വേണമല്ലോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗമായിക്കോട്ടെ. വെറും four double nine free shipment ആണ് Anika Designs long jacket കളക്ഷൻസിന്റെ rate വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നതിൻ്റെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മറ്റെന്താ പറയുക ആ എന്താ പറയുക ചീറ്റ പ്രിന്റ് പറയുന്ന കണക്ക് അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് four double nine free shipment ആണ്. പിന്നെ അതേ ബ്ലാക്ക് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. സൂപ്പർ കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. പ്രിന്റ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലാസ്റ്റ് അല്ലേ ഇത്? ഇതിലെല്ലാം നമുക്ക് ഷോ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോ ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട എന്നുള്ള രീതിയിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. Four double nine free shipment ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ എന്താ കറണ്ട് ഇല്ല, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.